Hi guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എന്തിനായിരിക്കുന്നതെന്ന് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവല്ലോ. എന്റെ ബേബീന്റെ രണ്ടാമത്തെ വയസ്സിന്റെ ഫോട്ടോഷൂട്ടാണ് ഇന്ന്. എനിക്കില്ലേ കുറേ തരം ഭ്രാന്തുകളുണ്ട്, അതിലൊരു കൂടിയ ഇനം ഭ്രാന്താണ് ഈ ഫോട്ടോ എടുക്കല്. അപ്പൊ എനിക്കിങ്ങനെ ഫോട്ടോനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാവിന്റെ ചെറുപ്പം മുതലേ ഉള്ള, ഞാൻ എന്തിനാ ഐഫോൺ എടുത്തതെന്ന് വെച്ചാൽ തന്നെ ഇല്ലേ, ഓന്റെ നല്ല നല്ല ഫോട്ടോസ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ബർത്ത്ഡേന്റെ ഫോട്ടോ എടുക്കുന്നതാണ് ഗൈസ്. ഫസ്റ്റ് ബർത്ത്ഡേന്റെ ഫോട്ടോ എടുത്തത് കിരണാണ്. അപ്പൊ കിരണ തന്നെയാണ് രണ്ടാമത്തെ ബർത്ത്ഡേന്റെ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇതെനിക്ക് ശ്രീ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാ. അപ്പൊ ഇതേപോലത്തെ ഡ്രസ്സ് തന്നെ ഞാൻ സാവി ബേബിക്കും എടുത്തിട്ടുണ്ട്. കാരണം എനിക്കൊരു മോം ബോയ് കോംബോ ചെയ്യണം എന്ന് കുറേ ആയി ഞാൻ വിചാരിക്കുന്നത്. അത് ഏത് രീതിയിൽ ചെയ്യും എന്ന് ആലോചിച്ച് ആലോചിക്കുമ്പോഴാണ് ശ്രീ എനിക്ക് ഇത് വാങ്ങി തരുന്നത്. അപ്പൊ ഓക്കെ, ഇതുപോലത്തെ സെയിം അവനും എടുത്തിട്ട് അവൻ്റെത് ചെയ്യാന്ന് വിചാരിച്ച്. സാവി ഇപ്പൊ പുറത്താ ഉള്ളത്. ഇപ്പൊ പിടിച്ചു വരുത്തി ഇരുത്തിയിട്ട് അവന്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാനുള്ള ഒരു സമാധാനത്തിലല്ല ഗൈസ് അവനുള്ളത്, കരച്ചിലും പടച്ചിലും ആണ്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ഓന്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. പിന്നെ എന്റെ ഈ ഡ്രസ്സിന്റെ ബാക്കി അങ്ങോട്ടേക്കുള്ള ലുക്ക് എന്തെല്ലാണ് എന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ശ്രീ എനിക്ക് വാങ്ങിക്കുന്ന ഷൂ ആണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. മൊത്തമായിട്ട് ഇന്നും ശ്രീ വാങ്ങിത്തന്നതാണ് ഞാൻ ഇടുന്നത്. അപ്പം ഫൈനൽ ലുക്ക് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. രാവിലെ മുതലേ സീന് മഴ, മഴ ഒരു പിടിക്ക് നിൽക്കൂല എന്നുള്ള വാശിക്ക് പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചെറുങ്ങനെ നിന്നും പെയ്തും നിന്നും പെയ്തും അങ്ങനെയെല്ലാം ഉള്ളത്. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മഴക്കാലത്ത് ഫോട്ടോ എടുക്കാൻ പോകുന്ന നമ്മളതാണല്ലോ തെറ്റ്. മഴേനെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ നമുക്ക്. മഴ ഉണ്ടാവൂലെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു ആ സമയമാകുമ്പം ഒരു അരമണിക്കൂറേക്കെങ്കിലും ആ മഴയൊന്ന് നിക്കണേന്ന്. നിൽക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഇപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു വെയിലെല്ലാം എന്റെ മുഖത്ത് കാണുന്നില്ലേ? ഈ വെയിൽ നമ്മളവിടെ എത്തും വരെ ഉണ്ടായാ മതിയായിരുന്നു. ഉണ്ടാവും, ഉണ്ടാവണം. അപ്പൊ നമുക്കിനി എന്തായാലും ആടെ എത്തിയിട്ടുള്ള ബാബേന്റെ ഫോട്ടോസും കാര്യങ്ങളും എങ്ങനെയാണ് അവൻ ഫോട്ടോനോട് സഹകരിക്കുന്നത് എനിക്കൊന്നും അറിയൂല ഗൈസ്. അവനിപ്പൊ നിൽക്കുന്നില്ല ഫോട്ടോന്, എങ്ങനെ നിൽക്കാത്തൊരു ഇതിലാണ് ഇപ്പൊ ഉള്ളത്. ഞാൻ ഫോണിലെടുക്കുന്ന ആയാലും അവനോടണം, ചാടണം, കളിക്കണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പൊ ഇന്നും എന്താവും അവിടെ എത്തിയിട്ട് ഫോട്ടോ ഒക്കെ നിൽക്കുവോ, ഫോട്ടോ എടുക്കാൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാട്ടാ. അച്ഛൻ്റെ ഓട്ടോയിലാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ട ലൊക്കേഷനിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്കാണെങ്കിൽ ഞാൻ കുലുങ്ങി മറിയുന്നുണ്ടായിന്. അത് വണ്ടീൻ്റെ കുഴപ്പമല്ല, അച്ഛൻ ഓടിക്കുന്നതിൻ്റെ കുഴപ്പമല്ല, നമ്മളെ റോഡ് അത്ര കാണല്ലോ ഭംഗിയിൽ കിടക്കുന്നത്. അപ്പൊ കിങ്ങിണിയുണ്ട്, ജാവിയുണ്ട്. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് ഉനൈസാനെയും കൂടി കയറ്റാനുണ്ട്. എപ്പോ നോക്കിയാലും ഈ പണ്ടാര ഗേറ്റ് ഞങ്ങൾക്ക് കിട്ടലുണ്ട്. ഇതാണ് നമ്മളെ ഡെസ്റ്റിനേഷൻ, കാഞ്ഞങ്ങാടുള്ള ഒറിക്സ് വില്ലേജ് കഫേ. സാവി ബേബിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും ഇവിടുന്നാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടുന്ന് പ്രീ ബർത്ത്ഡേ ഷൂട്ട് എടുക്കണമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. വേറൊരു കിടിലം വീടുണ്ട്, ആടെ നിന്ന് എടുക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ ആടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടത്തേക്ക് തന്നെ എത്തി. ജാവിന്റെ മുഖങ്ങളിൽ ഇതുവരെ ഇല്ലാത്തൊരു അഹങ്കാരത്തിന്റെ ഭാവം, അതെന്താണെന്നറിയില്ല, ഒരു പിടി ഫോട്ടോ അവൻ തന്നിരുന്നില്ല. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ മോം ബേബി കോംബോ. എന്റെ ഡ്രസ്സ് പോലെ സാവി ബേബി. നമ്മൾ ട്വിന്നിങ് ആണിന്ന്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഞാൻ കുറേ ഇഷ്ടപ്പെട്ട് എടുത്തതാണ് കേട്ടോ. ഇട്ടതിനൊപ്പം നമ്മളെ രണ്ടാളെയും നല്ല രസമുണ്ടായിന്. പക്ഷെ അവൻ ഫോട്ടോനൊരു ലേശം പോലും നിന്നേരാത്തതുകൊണ്ട് വിഷമിച്ചിട്ടാണ് ഗൈസ് ഞാൻ ഈ നടന്നു പോകുന്നത്. പിന്നെ നെക്സ്റ്റ് ഡ്രസ്സ് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം അവന്റെ സിംഗിൾ പിക്സ് കുറച്ച് കിട്ടീന ആ ഒരു ഡ്രസ്സിൽ, എൻ്റെ പേരുള്ളതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ സാറിൽ അവൻ്റെത് എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത കുപ്പായ ഇട്ടിട്ട് ഇനിയുള്ള ഫോട്ടോയിനുള്ള ശ്രമമാണ്.
വാവേ ക്യാപ്പിട്ടെ.
ക്യാപ്പിട്ടെ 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 ക്യാപ്പിട്ടെ. ഏ ചുന്ദര ചിരിച്ചേ ബമ്പ. ക്യാപ്പിട്ടെ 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 ക്യാപ്പിട്ടെ.
എന്നാലും ഇന്ന് എന്താ ഇവന് പറ്റിയെന്നാന്ന് എനക്കും തീരെ തിരിയാത്തത്. സാധാരണ ഇങ്ങനെയല്ല, കുറച്ചെങ്കിലും ഫോട്ടോന് നിന്ന് തരലുണ്ട്. ഞാനും ഉനൈസാവും മുഖത്തോട് മുഖം നോക്കലേനു, സാവിക്ക് എന്താ പറ്റിയെന്ന് വിചാരിച്ചിട്ട്. പൈസ കൊടുത്തിട്ട് ഫോട്ടോ എടുപ്പിക്കുന്നോണ്ടാണോന്ന് അറിയില്ല, കുഞ്ഞിക്ക് ഫോട്ടോ നിൽക്കാൻ തീരെ മൂടില്ല ഗൈസ്. അങ്ങനെ അതിൽ കുറച്ച് ഫോട്ടോസ് എല്ലാം കിട്ടീന്, അതുകൊണ്ട് ഞാൻ അടുത്ത ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഈ ഒരു ഡ്രസ്സിലെത്തുമ്പോഴേക്കില്ല എൻ്റെ മൂഡ് മൊത്തം പോയി. കാരണം എൻ്റെ ഒപ്പമുള്ളൊരു നല്ല പിക്ക് കിട്ടിയിട്ടില്ല. കുഞ്ഞി സിംഗിൾ പിക്കിനാണെങ്കിൽ ഒരു വക നിൽക്കുന്നുമില്ല. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കിരൺ ഇത് കഴിഞ്ഞപ്പാടെ വേറൊരു ഷൂട്ടിന് പോകാനുണ്ട്. പക്ഷെ കിരണിന്റെ ഭാഗത്തുള്ള തെറ്റല്ല കേട്ടോ, സാവി നിൽക്കാത്തതുകൊണ്ടാണ് ഫോട്ടോ കിട്ടാത്തത്. അവൻ അവന്റെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിനി.
ഗ്ലാസ് കണ്ടില്ല? പുതിയ പുതിയ ഗ്ലാസ് കണ്ട.
ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മൂപ്പറ് ചെറുതായിട്ടൊന്ന് കരയാൻ തുടങ്ങി. കാരണം മടുത്തിട്ടുണ്ടാവണം. അവൻ അവൻ്റെ മൂഡിൽ നിൽക്കുമ്പോഴേ നല്ല പിക്കിനെല്ലാം നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇതന്നെയാണ് എപ്പോഴും അവസ്ഥ. ഞാൻ എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് അവൻ ഓടുമ്പം ചാടുമ്പോഴാണ് ഓരോ ഫോട്ടോസെല്ലാം എടുക്കല്. പിന്നെ എനക്കും ആ കിരൺ എടുത്തതിൽ എന്തെങ്കിലും എല്ലാം നല്ലതുണ്ടാവും എന്നുള്ള ഒരു ഉറപ്പുണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ജാവി ഇതാ ക്യാപ്പ് പിടിച്ചാ ഇന്നാ ഇന്നാ.
ബമ്പ. ദാ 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 ദാ.
ഉം അഹങ്കാരി എന്നെ പോലെ തന്നെ. അമ്മ അഹങ്കാരിയായ പിന്നെ മോനും അഹങ്കാരി ആവുമല്ലോ. അവന്റെ ബാക്കിൽ നമ്മൾ പിക്കെടുക്കാൻ നടക്കുന്നതിന്റെ അഹങ്കാരമാണ് ഗൈസ് അവന്. ചെറുതുണ്ടാകുമ്പോൾ അത്ര സീനില്ലേനു, എവിടെയെങ്കിലും ഒരിടത്ത് ഇരുത്തിക്കഴിഞ്ഞാൽ ആടി ഇരുന്നിട്ട് അങ്ങ് നമ്മൾ ചിരിപ്പിക്കുമല്ലോ ഉണ്ട്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഓട്ടവും ചാട്ടവുമാണ് ഫുള്ള്.
One, two, three.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കരയാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി അവൻ്റെ ലിമിറ്റ് കഴിഞ്ഞെന്ന്. പിന്നെ അങ്ങനെ നമ്മൾ ഓവർ ഫോഴ്സ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ഒന്നാമതേ ഞാനും ശ്രീയും സാവിയും കൂടിയിട്ട് ഡ്രസ്സിന് പിക്കും കോസ്റ്റ്യൂമും എല്ലാം സെലക്ട് ആക്കി വെച്ചതേനു. ശ്രീ ഇല്ലാത്തതിനൊരു ടെൻഷനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവനാണെങ്കിൽ ഫോട്ടോനൊരുപടി നിൽക്കുന്നുമില്ല. അങ്ങനെ ആകെപ്പാട് ഞാൻ എന്തെല്ലോ ടെൻഷനിലാണ് ഉണ്ടായത്. വീട്ടിൽ വെറുതെ വാരിക്കോരി ഡണ്ണാക്കുന്നവനാണ് ആടെന്നൊരിക്കൽ ആക്കാൻ പറഞ്ഞ പാക്കാഞ്ഞത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ആക്കുമ്പോൾ എൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഡണ്ണാക്ക് ഡണ്ണാക്കുന്ന പറയുമ്പോൾ വീട് നിനക്ക് അവൻ ഡണ്ണാക്കി കാണിച്ചു തരുന്നുണ്ട്. എന്തല്ലേ പിള്ളേരെ ഓരോരോ കുരുത്തക്കേട്. ചളിയും വെള്ളം കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിലായി. ഇവൻ എന്തോ മനസ്സിൽ ഉറപ്പിച്ച് വന്നതാന്ന് തോന്നുന്നു, ഇന്ന് ഞാൻ ഫോട്ടോ നമുക്ക് നിന്ന് കൊടുക്കൂലാണ്. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസ് എല്ലാം കിട്ടിയതുകൊണ്ട് കിരൺ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ജാവിനെ പിന്നെയും സെയിം ഡ്രസ്സ് ഇട്ടിട്ട് എൻ്റെ ഫോണിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് എൻ്റെ ഒരു സമാധാനത്തിന്.
ഞാൻ ഈ ഡ്രസ്സ്
ഡ്രസ്സെല്ലാം ആഗ്രഹിച്ചിട്ടത് ഒരു പിക്കിനല്ലേടാ, പക്ഷെ ഫോണിലെടുത്തപ്പോൾ എനിക്ക് നല്ല പിക്കെല്ലാം കിട്ടീന്. അപ്പൊ സന്തോഷായി. എന്റെ ഔട്ട്ഫിറ്റ് ഫുള്ള് കാണിച്ചു കൊടുത്തിനാ പിടിക്ക്. കാണുന്നില്ല.
ഗൈസ് പോവലായി നമ്മൾ.
ഇട്ടു ഗൈസ്.
നല്ല ഫോട്ടോ കിട്ടീനോന്നൊന്നും അറിയില്ല. ഓൻ്റെതെന്തായാലും നല്ലത് കിട്ടീനി, എൻ്റെ ഒപ്പമുള്ളതൊന്നും നല്ലത് കിട്ടീനോന്നൊന്നും അറിയില്ല ഗൈസ്. അതിപ്പോ ഇനി കിരൺ എഡിറ്റ് ആക്കിയിട്ട് അയച്ചു തന്നാലേ കാണും. ജാവീനെ എന്തായാലും നല്ല പിക്സ് കിട്ടിയിട്ടുണ്ട്. പോവാ ബേബിയാ. ഞാൻ ഈ ഡ്രസ്സെല്ലാം ഇട്ട തന്നെ ഓൻ്റെ ഒപ്പം ഒരു നല്ല പിക്ക് കിട്ടാനാണ് ഗൈസ്. എനിക്ക് കിട്ടി. ചിരിക്കവാ, ചിരിക്കടി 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 ചിരിക്ക്.
ആ ക്ലാസ്സിലെ കട്ടാക്കിട്ട് വന്ന ഗൈസ്. What is this?
എനിക്ക് ഇവളില്ലാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ എനിക്ക് പുതിയൊരാളെയും കിട്ടീന് താങ്ങാൻ വേണ്ടിട്ട്. ആ ഇവള് എനിക്ക് എല്ലാത്തിനും ഇവള് വേണം. അതായത് ജാവിന്റെ ഫോട്ടോ എടുക്കുമ്പോ മെയിൻ ആയിട്ട് ചിരിപ്പിക്കാൻ this lady നിർബന്ധം. ഹേ മുടി സെറ്റ് ആയിനാ?
ഇത് പെരക്കത്തിൽ
ഡവിന്റെ ഷാമ്പിട്ട മുടി മുറിക്കണം എന്നുണ്ട് എനക്ക്. മിക്കവാറും ഞാൻ മുറിക്കുമായിരിക്കും, നോക്കാം. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല ഗൈസിന്, നേരെ വീട്ടിലേക്ക്. അപ്പൊ ഇനി നമുക്ക് സാവിന്റെ ബർത്ത്ഡേന്റെ വ്ളോഗ് കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇത് തന്നെയാണ് കേട്ടോ സാവി ബേബീന്റെ ബർത്ത്ഡേയും ഒറിക്സും തന്നെയാണ് നമ്മൾ ബർത്ത്ഡേയും നടത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ഗൈസ്, ബൈ പറ. ടാറ്റാ. ഷൂട്ട് കണ്ടില്ല, ഉം മനസ്സിലായില്ലേ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്തെല്ലാന്ന് നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഫോട്ടോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവന്റെ ബാക്കിലെ ഓടി മരിക്കണം ഗൈസ്. എല്ലാരും വിചാരിക്കുന്നില്ലേ സാവിന്റെ ഫോട്ടോസിലല്ലേ സാവി ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആ ഫോട്ടോക്കെല്ലാം നല്ലോണം പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ അങ്ങനെയാണ്. എനിക്കിങ്ങനെ photo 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 എന്നുള്ളൊരു ഭ്രാന്താണ്. ശ്രീ എന്നെ എപ്പോഴും കലമ്പല, നീ ഇങ്ങനെ ഫോട്ടോ ഭ്രാന്ത് എന്തിനേന്ന് വെച്ചിട്ട്. അപ്പൊ അതുപോലെയാണ് സാവിന്നാണ് എല്ലാരെയും വിചാരം. അതങ്ങനെയല്ല. ഞാൻ ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് ഞാൻ അവനെ പിടിച്ചു നിർത്തിയിട്ട് എടുപ്പിക്കുന്നതാണ് ഫോട്ടോസ്. പക്ഷെ അവൻ അത്യാവശ്യം പോസ്റ്റ് ചെയ്യുന്ന ഒരു ഗുഡ് ബേബി ആണ്. പക്ഷെ എന്നാലും ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഓടണം ചാടണം. കണ്ടിട്ടില്ലേ ഇപ്പൊ നിങ്ങള് വീഡിയോയിൽ കണ്ടിട്ടില്ലേ? ഉം അതാണ് ഇപ്പത്തെ അവസ്ഥ. പക്ഷെ ഞാൻ എങ്ങനെയല്ലോ എടുത്തിട്ടുണ്ട് കുറച്ച് ഫോട്ടോസ്. അപ്പൊ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഫൈനലി കൊടുക്കാം ഗൈസ്. എല്ലാവരെയും വിചാരം ശരിക്കും പറഞ്ഞാൽ സാവി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കാൻ നിന്ന് തരുന്ന ഒരു മോനാണ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടോ? ഒരമ്മ എന്നുള്ള നിലയിൽ ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടോ? അമ്മയാവാൻ പോകുന്നവർ ഇതെല്ലാം കണ്ട് പഠിച്ചോ. പിള്ളേരെ നല്ല ഫോട്ടോസ് എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ തലകുത്തി മറിയണം ഗൈസ്. പിന്നെ ഈ ഡ്രസ്സിൽ ക്യാമറയിൽ എനിക്ക് സാവിന്റെ നല്ല ഫോട്ടോസ് ഒന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ വരാൻ പോകുന്ന സമയത്ത് സാവിനെ എങ്ങനെയല്ലോ സമാധാനിപ്പിച്ചിട്ട് ഒന്നും കൂടി ഈ ഡ്രസ്സ് ഇട്ടിട്ട് എൻ്റെ ഈ സാവിന്റെ ഫോട്ടോസ് എടുത്തിന്. കാരണം ഈ ഡ്രസ്സ് ഞാൻ കഷ്ടപ്പെട്ടിട്ടത് അതിനല്ലേടാ, ഒരു നല്ല ഫോട്ടോ കിട്ടാനല്ലേ. അപ്പൊ അത് കിട്ടൂലെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം വരൂലേ. അതുകൊണ്ട് ഞാൻ എന്താക്കി, എല്ലാം കഴിഞ്ഞിട്ട് വരാൻ പോകുന്നേരം ഈ കുപ്പായ അവനെ കൊണ്ട് നിർബന്ധിച്ച് ഇടിപ്പിച്ച് എന്തെല്ലോ പറഞ്ഞ് സോപ്പാക്കി ഫോണെല്ലാം കൊടുത്തിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് എൻ്റെ ഫോണിൽ. അപ്പൊ ആ ഫോട്ടോവും ക്യാമറയിലെടുത്ത ഫോട്ടോവും രണ്ടും ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഫോട്ടോ കണ്ടിട്ട് വന്നോ.
പിന്നെ എന്തോ ഭാഗ്യത്തിനില്ലേ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ടപ്പോ എനിക്ക് സന്തോഷമായി. അവിടെ എത്തിയപ്പോ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, പോ ഇന്നൊന്നും നടക്കാനൊന്നും പോകുന്നില്ല, മഴ പെയ്യും, മഴ പെയ്തിട്ടെല്ലാം ചളി കോളാവുന്നല്ലോ. പക്ഷെ മഴ പെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഹാപ്പി ആയി ഗൈസ്. ഫോട്ടോസ് ഇഷ്ടമായിനോ ഇല്ലയോ എന്നുള്ള കാര്യം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ രണ്ടാളെ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടിനോ, സാവിന്റെ തന്നെ ഡ്രസ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടിനോ, ഫോട്ടോസ് എങ്ങനെയുണ്ട് എന്നെല്ലാം കമന്റ് ഇട്ടോ. അപ്പൊ എല്ലാവർക്കും ഓക്കെ ബൈ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോ. അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റാ.